ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുമ്പ് ഞാൻ ഫ്ലാക്സ് സീഡിനെ കുറിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. ഇപ്പോഴും അതിൽ ഒരുപാട് സംശയങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫ്ലാക്സ് സീഡിനെ കുറിച്ചിട്ടാണ്. നിങ്ങളുടെ എല്ലാ സംശയങ്ങളും തീർക്കുന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത് മലയാളത്തിൽ ചണവിത്ത് എന്നാണ് പറയുക. നിങ്ങൾക്ക് ആയുർവേദ ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. കാണാൻ ഇത് മുതിര പോലെ ഇരിക്കും, പക്ഷെ മുതിരയല്ല. ഇത് രോഗത്തിനുള്ളൊരു മരുന്ന് കൂടിയായിട്ടാണ് കണക്കാക്കുന്നത്. നിങ്ങൾക്ക് ഫ്ലാക്സ് സീഡ് എന്ന് പറഞ്ഞിട്ട് മെഡിക്കൽ ഷോപ്സിലും അല്ലെങ്കിൽ ഒട്ടുമിക്ക സൂപ്പർ മാർക്കറ്റ്സിലും ഇത് വാങ്ങാൻ കിട്ടും. കൃത്യമായിട്ട് കഴിച്ചാൽ നമുക്ക് ഡയബറ്റീസ് കുറയ്ക്കാനും തടി കുറയ്ക്കാനും ഒക്കെ ഉപയോഗിക്കാം. നല്ല ഫൈബർ റിച്ച് ആയിട്ടുള്ളൊരു ഫുഡാണിത്. ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഹാർട്ട് ഹെൽത്തിന് വളരെ നല്ലതാണ്, കുടലിനും ഭയങ്കര നല്ലതാണ്. ദിവസവും കഴിച്ചാൽ നിങ്ങൾക്ക് ഷുഗർ കൺട്രോൾ ചെയ്യാൻ സാധിക്കും, അതുപോലെ വണ്ണം നന്നായിട്ട് കുറയ്ക്കാൻ സാധിക്കും. ഇത് വേവിച്ച് കഴിക്കാം, പൊടിച്ച് കഴിക്കാം, അല്ലെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ വെള്ളം തിളപ്പിച്ച് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അപ്പം മീൻ കഴിക്കാത്തവർക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കിട്ടാനുള്ള നല്ലൊരു വഴിയാണിത്. പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർക്കും ഇത് കഴിക്കാവുന്നതാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഗർഭസ്ഥ ശിശുവിനെ ബ്രെയിൻ വളർച്ചയ്ക്ക് ഭയങ്കര അത്യാവശ്യമാണ്. ഇപ്പം നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ പൊടിച്ചിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഓയിൽ ഉപയോഗിക്കാം. ഓയിൽ വാങ്ങാൻ കിട്ടും, അങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ദിവസവും നമുക്ക് പതിനഞ്ച് അല്ലെങ്കിൽ മുപ്പത് ഗ്രാം വരെ ഫ്ലാക്സ് സീഡ് ഉള്ളിൽ ചെന്നാലേ അതിൻ്റെ ഗുണം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഏത് തരത്തിലാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് അനുസരിച്ചിട്ട് അതിൻ്റെ ഗുണം വ്യത്യാസം ഉണ്ടാവും. അതായത് പതിനഞ്ച് ഗ്രാം നിങ്ങളുടെ ഉള്ളിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ കഴിക്കുക, മുഴുവനായിട്ട് കഴിക്കുക. അല്ലെങ്കിൽ പൊടിച്ചിട്ടാണെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ തന്നെ കഴിക്കുക. ഓയിലാണെങ്കിൽ ഒന്നേകാൽ ടീസ്പൂൺ ഉപയോഗിക്കണം. അപ്പോൾ ഇത്രയും കഴിച്ചാലാണ് നമുക്കതിൻ്റെ ഗുണം ശരിയായിട്ട് കിട്ടുക. ഇത് ദിവസവും പത്ത് ഗ്രാം ചുരുങ്ങിയത് കഴിക്കണം, എന്നാലേ നമുക്ക് ഗുണം കിട്ടുള്ളൂ. ദിവസവും കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും കഴിക്കുക. പ്രത്യേകിച്ച് ഇത് കഴിച്ചാൽ എന്തെങ്കിലും അസ്വസ്ഥത തോന്നുന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസം കഴിച്ചാൽ മതി. രണ്ട് കളറിൽ ഇത് അവൈലബിൾ ആണ്. ഗോൾഡൻ കളറിലും കിട്ടും, ബ്രൗൺ കളറിലും കിട്ടും. ഏറ്റവും കൂടുതൽ കാണുന്നത് ബ്രൗൺ കളറായിട്ടുള്ളതാണ്. രണ്ടും തമ്മിൽ വലിയ ഗുണവ്യത്യാസമൊന്നുമില്ല. കടകളിലും നമുക്ക് ഓൺലൈനൊക്കെ ഇത് കിട്ടുന്നതാണ്. മുഴുവനായിട്ടുള്ളത് റൂം ടെമ്പറേച്ചറിൽ ഒരു വർഷം വരെ കേടുകൂടാതെ വെക്കാൻ പറ്റും. ബാക്കി പൊടി ഓയിലൊക്കെ പെട്ടെന്ന് തന്നെ കേടായി പോകും. സ്റ്റീൽ ജാർ അല്ലെങ്കിൽ ഗ്ലാസ് ജാറിൽ ഇട്ട് വെക്കുക, പ്ലാസ്റ്റിക് ജാറിലൊന്നും വെക്കരുത്. നിങ്ങൾക്കിത് വാങ്ങിയിട്ട് വറുത്ത് വെച്ചിട്ട് ആവശ്യത്തിന് പൊടിച്ചെടുക്കാം. ഓയിലും പൊടിയും ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഓയിലിനെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. ഇത് പൊടിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം മുഴുവനായിട്ട് കഴിക്കുകയാണെങ്കിൽ നന്നായിട്ട് ചവച്ച് ഇറക്കി കഴിക്കണം, എന്നാലേ അതിൻ്റെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ കിട്ടുള്ളൂ. ഇതിൻ്റെ ഓയിൽ ചൂടാക്കാൻ പാടില്ല, പക്ഷെ നമുക്ക് സാലഡിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതായത് കുക്ക് ചെയ്തിട്ട് നമുക്കത് കഴിക്കാൻ പറ്റില്ല, സാലഡ് ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാം. കാരണം ചൂടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ദോഷം വരുന്ന പല ഘടകങ്ങളും അതിൽ നിന്ന് ഉണ്ടാവുന്നുണ്ട്.
നമുക്ക് സ്കിന്നിലും പുരട്ടാൻ പറ്റും. സ്കിന്നിന് വളരെ നല്ലതാണ് ഫ്ലാക്സ് സീഡ്. സ്കിന്ന് നല്ല ഗ്ലോയിങ് ആക്കാനും അതുപോലെ മുടി നല്ല ഗ്ലോയിങ് ആൻഡ് സ്ട്രെയിറ്റ് ആക്കാനും സഹായിക്കും ഇതിൻ്റെ ജെല്ല്. അപ്പോൾ ഒന്നോ രണ്ടോ ടീസ്പൂൺ ഓയിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ക്യാപ്സ്യൂൾ വാങ്ങാൻ കിട്ടും, അതൊരെണ്ണം കഴിക്കാം. വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. മാത്രമല്ല ഓയിലിൽ ഫാറ്റ് ഉണ്ട്, അതുകൊണ്ട് മറ്റ് ഫാറ്റുകൾ ഈ ഓയിൽ എടുക്കുമ്പോൾ നിങ്ങൾ കൺട്രോൾ ചെയ്യണം. ഓക്കെ, അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ് പൊടി വളരെ നല്ലതാണ്. നമുക്ക് ഉപ്പുമാവിൽ അല്ലെങ്കിൽ ദോശമാവിലൊക്കെ ഇട്ടിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. എന്നാൽ അളവും കഴിക്കണ എണ്ണ അനുസരിച്ചിട്ടാണ് ഗുണം ഉണ്ടാവുക. കഴിക്കാൻ നമുക്ക് ഉപയോഗിക്കുന്ന സ്വീറ്റായിട്ട് വേണമെങ്കിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. കപ്പലണ്ടിയും ശർക്കരയൊക്കെ ചേർത്തിട്ട് കപ്പലണ്ടി മിഠായി മിഠായി പോലെ ഉണ്ടാക്കി കഴിക്കാം. കുറച്ച് സീഡ്സും കുറച്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സ്വീറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ ജെല്ലെടുത്തിട്ട് മുഖത്ത് തേക്കുന്നതും മുടിയിൽ തേക്കുന്നതൊക്കെ ഭയങ്കര നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഫ്ലാക്സ് സീഡ്. നിങ്ങൾ ഡെയിലി കഴിക്കുന്നതിൽ ഈ ഒരു ചെറിയൊരു വിത്ത് കുറച്ചൊന്ന് ഉൾപ്പെടുത്തി നോക്കുക, നല്ല ഡിഫറൻസ് ഉണ്ടാകും. അതുപോലെ സ്കിന്നിനും ഹെയറിനും ഒക്കെ നല്ല ടെക്സ്ചർ കിട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറിയെന്ന് വിചാരിക്കണു. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, ഞാനതിനെല്ലാം മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Bye bye.